വിജയപ്രതീക്ഷയുമായി സന്തോഷ്ട്രോഫി മത്സരത്തിനുള്ള Kerala Football Team കോഴിക്കോട് നിന്നും പുറപ്പെട്ടു. ക്യാപ്റ്റൻ സുർജിത്തിൻറെ നേതൃത്വത്തിലുള്ള ടീമാണ് പഞ്ചാബിലേക്ക് പുറപ്പെട്ടത്. കാലാവസ്ഥയോട് ഇണങ്ങി പരിശീലനം തുടങ്ങാനാണ് നേരത്തെ പഞ്ചാബിലേക്ക് പോകാൻ ടീം തീരുമാനിച്ചത്.
റണ്ണറപ്പുകളുമായി കഴിഞ്ഞ തവണ ടൂർണമെന്റിനെത്തിയവർക്ക് നോക്കൌട്ട് ഘട്ടം പോലും കാണാനാകാതെ പുറത്താകേണ്ടി വന്നു. ഈ നാണക്കേട് ഒഴിവാക്കി കാൽപന്ത് കളിയുടെ പ്രതാപം തിരിച്ചുപിടിക്കാനുള്ള പ്രതീക്ഷയിലാണ് സുർജിത്തും സംഘവും പഞ്ചാബിലേക്ക് വണ്ടി കയറിയത്.
നല്ല പ്രതീക്ഷയുണ്ട്. എന്ന് വെച്ചാൽ കൂടുതൽ യങ്സ്റ്റേഴ്സാണ് ടീമിൽ. അപ്പോൾ ഒന്നുകൂടിയും ബെറ്ററായിട്ട് കളിക്കുമെന്നാണ് പ്രതീക്ഷ. ഇപ്പോൾ കുറച്ച് ദിവസം പ്രാക്ടീസിന് കിട്ടി ടൈം, നാഷണൽ ഗെയിംസ് കഴിഞ്ഞിട്ട് ഒരു 10 ദിവസം കിട്ടി.
ദേശീയ ഗെയിംസിൽ പങ്കെടുത്ത രണ്ട് താരങ്ങളെ പരുക്ക് കാരണം മാറ്റിയിട്ടുണ്ടെങ്കിലും ടീം ശക്തമാണെന്ന് കോച്ച് രാജീവൻ പറഞ്ഞു.
അതുകൊണ്ട് ഈക്വലി ഗുഡായിട്ടുള്ള പ്ലെയേഴ്സിനെ ഞങ്ങൾ അതിന് പകരമായിട്ട് സബ്സ്റ്റിറ്റ്യൂട്ടിന് പകരം എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും പെർഫോമൻസിനെ അത് ബാധിക്കുമെന്ന് എനിക്ക് അഭിപ്രായമില്ല.
ഇന്നലെ വൈകിട്ട് 4-ന് മംഗള എക്സ്പ്രസിൽ കോഴിക്കോട് നിന്നും പുറപ്പെട്ട ടീം 26-ന് പഞ്ചാബിലെത്തും. മാർച്ച് 1 മുതൽ 15 വരെയാണ് മത്സരം. സംശയമില്ലാതെയാണ് സന്തോഷ് ട്രോഫിക്കായി ഇത്തവണ കേരളത്തിന്റെ യാത്ര. തികഞ്ഞ ആത്മവിശ്വാസത്തോടെ, ശുഭപ്രതീക്ഷയോടെ. കോഴിക്കോട് നിന്നും രമ്യശ്രീ രാധാകൃഷ്ണൻ, റിപ്പോർട്ടർ.